മറ്റുള്ളവരുടെ കുടുംബം കുളം തോണ്ടിയ നടിമാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബമായി കഴിഞ്ഞ മറ്റുള്ളവരുടെ കുടുംബം കുളം തോണ്ടിയ നടിമാരിൽ ആദ്യം നോക്കുന്നത് KR വിജയാണ്. വിവാഹം കഴിച്ച് കുടുംബമായി കഴിഞ്ഞ വേലായുധൻ ചെട്ടിയാരെയാണ് KR വിജയ വിവാഹം കഴിച്ചത്. സുകുമാരി. മറ്റൊരു കുടുംബമായി കഴിഞ്ഞിരുന്ന സംവിധായകൻ ഭീം സിംഗിനെയാണ് സുകുമാരി പ്രണയിച്ച് വിവാഹം കഴിച്ചത്. കാവ്യ മാധവൻ. മറ്റൊരു കുടുംബമായി കഴിഞ്ഞിരുന്ന ദിലീപിന്റെയും മഞ്ജുവിന്റെയും ദാമ്പത്യ ജീവിതം തകർത്തിട്ടാണ് കാവ്യ മാധവൻ ദിലീപിന്റെ ജീവിതത്തിലേക്ക് എത്തുന്നത്. ബിന്ദു പണിക്കർ. പ്രസന്നകുമാരിയുമായി കുടുംബമായി കഴിഞ്ഞിരുന്ന സായികുമാറിന്റെ ജീവിതം തകർത്തിട്ടാണ് പ്രണയിച്ച് സായികുമാറിനെ ബിന്ദു പണിക്കർ വിവാഹം കഴിക്കുന്നത്. വാണി വിശ്വനാഥ്. മറ്റൊരു കുടുംബമായി കഴിഞ്ഞിരുന്ന ബാബുരാജിനെയാണ് വാണി വിശ്വനാഥ് പ്രണയിച്ച് വിവാഹം കഴിച്ചിരുന്നത്. നയൻതാര. മറ്റൊരു കുടുംബമായി ജീവിച്ചിരുന്ന പ്രഭുദേവയെയാണ് നയൻതാര ആദ്യം പ്രണയിച്ച് വിവാഹം കഴിക്കാനായി ഇരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ദാമ്പത്യ ജീവിതം പ്രഭുദേവ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ഇരുവരും ഒന്നിക്കാതെ പോയി. മീര ജാസ്മിൻ. കുടുംബമായി കഴിഞ്ഞിരുന്ന ലോഹിതദാസുമായി മീര ജാസ്മിന് പ്രണയമുണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ച് താമസിച്ചിട്ടുമുണ്ട്.